ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയെ രേവതിയെ എല്ലാവരെയും ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് സ്റ്റേജിൽ. ആ സമയത്ത് ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നിങ്ങൾ അമ്മയെ രക്ഷിക്കുമോ അല്ലെങ്കിൽ ഭാര്യയെ രക്ഷിക്കുമോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരും പറയുന്നത് ഭാര്യയാണ് രക്ഷിക്കാനായിട്ട് പോകുന്നത്. അടുത്തത് സച്ചിയുടെ ഊഴാണ്. അപ്പൊ സച്ചിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെ രക്ഷിക്കും, ഭാര്യയെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയാണോ രക്ഷിക്കാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരെയും രക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ ഒരാളെയല്ലേ രക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ മേഡം? അതെ, ഒരാളെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കും എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മേഡം, എൻ്റെ ഭാര്യയ്ക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാം, അപ്പം ഞാൻ സ്കൂട്ടറായിട്ട് ചെന്നിട്ട് അവളുടെ കയ്യിൽ സ്കൂട്ടർ കൊടുക്കും, എന്നിട്ട് എൻ്റെ അമ്മയെയും കൂട്ടി ഞാൻ പോകും. അവള് സ്കൂട്ടർ ഓടിച്ചിട്ട് എൻ്റെ പിന്നാലെ വന്നോളും. കാരണം അവളില്ലാതെ എനിക്കും ഞാനില്ലാതെ അവൾക്കും ജീവിക്കാനായിട്ട് പറ്റില്ല. ഭാര്യയുണ്ടെന്ന് വിചാരിച്ച് നൊന്ത് പ്രസവിച്ച അമ്മയെ ഉപേക്ഷിക്കാനായിട്ട് കഴിയില്ലല്ലോ മേഡം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയെയും വേണം, അതേപോലെ തന്നെ എൻ്റെ ഭാര്യയെ എനിക്ക് വേണം. അപ്പോൾ സച്ചിയുടെ ആ ഒരു നല്ലൊരു യോജ്യമായ മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. എല്ലാവരും കൈയടിക്കുകയാണ്. അപ്പോൾ രേവതിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കാണെങ്കിൽ അയ്യടാ അവൻ പറയുന്നത് കേട്ടില്ലേ, പച്ച കള്ള അവൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം അടുത്ത നമ്മുടെ ഇങ്ങനെ പറയുകയാണ്, ഏതായാലും എല്ലാവരും ഇതിന് ഉത്തരം നല്ല അടിപൊളിയായിട്ട് തന്നെ പറഞ്ഞു. ഇനിയിപ്പോ വേറൊരു അവസാന റൗണ്ടാണ് വരാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾക്ക് എങ്ങനെ ഉത്തമമായിട്ട് ജീവിക്കാം, ആരെയും ശല്യപ്പെടുത്താതെ അല്ലെങ്കിൽ ആർക്കൊരു ബാധ്യതയാകാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കാം എന്നതിനുള്ള കറക്റ്റ് മറുപടി നിങ്ങൾ ആരാണ് പറയാനായിട്ട് പോകുന്നത് അവരായിരിക്കും വിന്നർ എന്ന രീതിയിൽ തന്നെ അവരെ ഹാങ്കർ പറയുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് സമയം തരാം, ആ സമയത്തിനുള്ളിൽ നിങ്ങൾ രണ്ടുപേരും കൂടി എല്ലാ രീതിയിലും ഉത്തമമായ ഉത്തരം കണ്ടുപിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് എല്ലാവരെയും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഒക്കെ ആണെങ്കിൽ പുറത്തു പോയി നിന്നിട്ട് അതേ ഈ പ്രാവശ്യം നല്ല കറക്റ്റായിട്ട് തന്നെ വേണം മറുപടി പറയാനായിട്ട്. ശ്രുതി സച്ചി പറഞ്ഞത് കേട്ടില്ലേ, മുഴുവൻ പച്ച കള്ളത്തരമല്ലേ പറഞ്ഞത്. അവന് അമ്മയെ ഇഷ്ടമല്ല, എന്നിട്ട് പോലും അവൻ അമ്മയെ രക്ഷിക്കും ഭാര്യയെ രക്ഷിക്കും അത്രേ. അവന് അമ്മയെ ആവശ്യമുണ്ടെന്ന് അവൻ പറയുന്നത് പച്ച കള്ളമല്ലേ, അത് നമുക്കറിയാലോ. അതേപോലെ തന്നെ ഈ ഉത്തരം നമുക്കിച്ചിരി നോണ പറഞ്ഞു കൂട്ടാന്നേ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാം, എന്നാൽ മാത്രമേ നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുള്ളൂ. ശ്രുതി ഇച്ചിരി കള്ളത്തരം പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. നമുക്ക് പണമാണ് ആവശ്യം. അതെ, നമ്മൾ പണം കുറെ ചെലവഴിക്കുന്നു, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നു എന്ന രീതിയിൽ തന്നെയൊക്കെ കുറെ തട്ടിവിടാം, നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കണം എന്ന രീതിയിൽ അവിടെ പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ വർഷയെയും ശ്രീകാന്തിനെയും കാണിക്കുകയാണ്. അപ്പോൾ അവരും ആണെങ്കിൽ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, എങ്ങനെയെങ്കിലും ഇത് വിൻ ചെയ്തല്ലേ മതിയാവുള്ളൂ. വിൻ ചെയ്യണം, അതിനേതായ കറക്റ്റ് ഉത്തരവൊക്കെ നമ്മൾ പറയണം. ദേ ശ്രീകാന്തേ, മണ്ടത്തരങ്ങൾ വിളിച്ച് പറയരുത്. നീ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ എന്നോട് ആലോചിക്കാതെ, ദേ 3 കുട്ടികളെ ഞാൻ പ്രസവിക്കണമെന്ന്. അതേപോലെ മണ്ടത്തരങ്ങളൊന്നും വിളിച്ച് പറയാൻ നിൽക്കരുത്, എന്നോടും കൂടി ചോദിച്ചിട്ട് വേണം. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ട് വേണം ഉത്തരം പറയാനായിട്ട്, കേട്ടോ എന്നിങ്ങനെ. എന്നപ്പോഴേക്ക് അതുറപ്പാണ്, നമ്മൾ രണ്ടുപേരും കറക്റ്റായിട്ട് തന്നെ ഉത്തരങ്ങൾ പറയും എന്നിങ്ങനെ പറയുക. അങ്ങനെ സച്ചിയെ രേവതിയും കാണിക്കണം. അവർ ഇതേപോലെ ചർച്ച ചെയ്യണം. രേവതി, നമ്മളിനി എന്ത് പറയും? ആ എനിക്കറിയില്ല സച്ചിയേട്ടാ, മനസ്സിലായിട്ട് ഒന്നും വരുന്നുമില്ല. ദേ നമുക്കേതായാലും മുൻകൂട്ടി പ്ലാനുകളൊന്നും ചെയ്യണ്ട. സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ എന്താണോ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അത് നമുക്ക് പറയാം. എന്നാലേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുള്ളൂ, എന്നാലേ അതിനൊരു സന്തോഷം വരുള്ളൂ. നമ്മളിപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടെങ്കിലേ അതൊരു കൃത്രിമമായി പോകും. അതുകൊണ്ട് അത് വേണ്ട രേവതി, നമുക്ക് എന്താണോ പറയാൻ തോന്നുന്നത് അത് പറയാം. ആ അതേതായാലും ശരിയാ സച്ചിയേട്ടാ, നമുക്ക് അങ്ങനെ പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയാം. അങ്ങനെ എല്ലാവരും കൂടി സ്റ്റേജിൽ വീണ്ടും കയറുകയാണ്. അപ്പം എല്ലാവരും മനസ്സിലെല്ലാം ഓർത്ത് എല്ലാവരും ചർച്ചയൊക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അതെ മേഡം, ഞങ്ങൾ പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോ ജോഡികളോടും ചോദിക്കണം. അപ്പോൾ ഓരോ ജോഡി പറയുകയാണ്, ദേ ജീവിതത്തിൽ ശാന്തിയും സമാധാനമൊക്കെ വേണമെങ്കിൽ പണം വേണമെന്ന്. അങ്ങനെ 3-4 ജോഡികൾ അതെ അതെ പണമാണ് ഏറ്റവും വലുത്, പണം നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ നമ്മളെ മതിക്കുള്ളൂ, നമുക്ക് സമൂഹത്തിൽ വിലയുണ്ടാവുള്ളൂ, അതുകൊണ്ട് പണം വേണം. അങ്ങനെ വേറെ ജോഡികളൊക്കെ പണം പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇങ്ങനെ മൈക്ക് മേടിക്കുക. മൈക്ക് മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇവർ പറയുന്നത് മുഴുവനും മണ്ടത്തരമാണ്. പണമുണ്ടെങ്കിൽ എങ്ങനെയാണ് മനസ്സിന് സമാധാനവും ശാന്തിയും ഒക്കെ കിട്ടുന്നത്? പണം ചെലവഴിക്കാനുള്ളതാണ്, നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ളതാണ് പണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും രേവതി അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പൊ സച്ചി, രേവതി പറയുന്നത് കേട്ടില്ലേ? കുറച്ച് പണം കണ്ടു കഴിഞ്ഞാൽ അതും എടുത്തോണ്ട് ഓടിപ്പോകുന്നവനാണ് പണത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുമെന്നൊക്കെ പറയുന്നത്. ഞാൻ അവനിട്ട് രണ്ട് പൊട്ടിക്കട്ടെ രേവതി, ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, ഇതൊരു മത്സരമല്ലേ, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ എന്ന രീതിയിൽ പറയാം. അപ്പോഴേക്കും നമ്മുടെ ഈ സുധിയാണെങ്കിൽ അല്ലെങ്കിലും ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് ഭയങ്കര ഇഷ്ടം, മറ്റുള്ളവരെ സഹായിക്കണം. ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അനാഥാലയങ്ങൾക്കൊക്കെ ചെലവഴിക്കുമെന്നേ. ആരെങ്കിലും ഞങ്ങളുടെ കൺമുന്നിൽ കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് ഞങ്ങൾ പൈസ കൊടുത്ത് സഹായിക്കും, ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ സഹായിക്കും. അങ്ങനെ ശ്രുതിയും അതേപോലുള്ള മറുപടി പറയുക. ഇതാണ് ഞങ്ങള് ജീവിതത്തിലെ ശാന്തിയും സമാധാനവും ഒക്കെ തരുന്നത് എന്ന് ഇവർ രണ്ടുപേരും സംസാരിക്കുക. അങ്ങനെ വർഷയുടെയും ശ്രീകാന്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിതം എൻജോയ് ചെയ്യണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകണം, നല്ല ഫുഡ് കഴിക്കണം, അങ്ങനെ ലൈഫ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യണം, അതാണ് ഞങ്ങൾക്കിഷ്ടം എന്ന് രണ്ടുപേരും ഓരോ സംസാരത്തിൽ ഇങ്ങനെ പറയുക. അവസാനം നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കയ്യിലെത്തുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. മേഡം, നമുക്കിപ്പം നന്നായിട്ട് വിശക്കാണ്. അപ്പോൾ ആ വിശക്കുന്ന സമയത്ത് നമ്മൾക്ക് നന്നായിട്ട് ചോറ് കിട്ടുക, ചോറ് നമ്മൾ വയറ് നിറയെ കഴിക്കും. ആ സമയത്ത് ഒരാൾ കൊണ്ടുവന്നിട്ട് ദേ ബിരിയാണി നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനായിട്ട് പറ്റും മേഡം? ഇല്ല, കാരണം നമ്മുടെ വയറ് നിറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ആ ഭക്ഷണം വേണ്ട. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളോ, നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് എത്ര സാധിച്ചാലും വീണ്ടും വീണ്ടും പുതിയ പുതിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് മനുഷ്യൻ്റെ ഒരു ഇത്. ആ ഒരു ആഗ്രഹങ്ങളെല്ലാം സാധിച്ചാൽ മാത്രമേ മനുഷ്യന് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുള്ളൂ. അതാണ് ഞങ്ങളുടെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ അതെ അതെ അതേപോലെ തന്നെയാ, നമുക്കിപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആ ആഗ്രഹം നമുക്ക് സാധിച്ചെടുക്കണ വരെ നമ്മൾ പ്രയത്നിക്കും. അപ്പോഴേ ആ ഒരു ആഗ്രഹം സാധ്യമായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ രേവതിയും സച്ചിയും ഒക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇവരുടെ ഈ ഒരു മറുപടിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ മതി മറന്നൊരവസ്ഥ നിൽക്കുക. എല്ലാവരും നല്ല രീതിയിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ജഡ്ജ്മെൻ്റ് ആണ്. ആർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ പോകുന്നതെന്ന് ജഡ്ജ് പറയും. പക്ഷേ അതിന് കുറച്ച് സമയമുണ്ട്, നിങ്ങളെല്ലാവരും അവരവരുടെ സീറ്റിൽ പോയി ഇരുന്നോളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാവരും കൂടി പോയി അവരവരുടെ സീറ്റിൽ പോയിരിക്കുകയാണ്. അപ്പൊ ശ്രുതിയും ശ്രുതിയാണെങ്കിൽ അഹങ്കാരം കൊണ്ട് തലയും കുത്തി ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് തന്നെ കിട്ടും സമ്മാനം ഉറപ്പാണ്, സച്ചിൻ രേവതിയൊക്കെ എന്തുത്തരാ പറഞ്ഞത്, അവർക്കൊരു കുന്തവും അറിയില്ല എന്ന രീതിയിൽ. അപ്പോൾ അതിനിടയിൽ ജഡ്ജി ഇവിടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തു. ഇനിയിപ്പോ വിധി പറയുന്ന നിമിഷങ്ങളാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ചില കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാനുണ്ട്. സുധീന്ദ്രൻ എണീക്കൂ എന്ന് പറയാണ്. അപ്പൊ സുധീന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. സുധി വിചാരിച്ചു തനിക്ക് ഇപ്പൊ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്നാണ്. അപ്പോ സർ എനിക്കറിയാം സാർ, എനിക്കാണ് ആ ഫസ്റ്റ് പ്രൈസ് അല്ലേ, എനിക്കറിയാം, ബെസ്റ്റ് കപ്പിൾസ് ഞങ്ങളാണ് അല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് ഞങ്ങൾക്കറിയാം സാർ എന്നിങ്ങനെ അവിടെ പറയുക. അപ്പോഴേക്കും ജഡ്ജിക്ക് കലി വരെയാണ്. ഹലോ സുധീന്ദ്രൻ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെന്നെ പറയാനൊന്ന് അനുവദിക്കൂ, ഒന്നും മിണ്ടാതെ നിൽക്കുക അവിടെ എന്നിങ്ങനെ പറയുമ്പോൾ സുധി ആകെ പേടിച്ചു പോവുകയാണ്. അതെ, നിങ്ങൾ നന്നായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്തു, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വന്നത് മുഴുവനും കള്ളത്തരങ്ങളാണ്. സർ എന്താ സാർ ഈ പറയുന്നത്? ഞാൻ സത്യസന്ധമായ മറുപടിയാ പറഞ്ഞത്. ഓഹോ, നിങ്ങൾ ഞങ്ങളുടെ ജഡ്ജ്മെന്റിനെ കുറ്റം പറഞ്ഞു. സാർ അത് പിന്നെ പറയാതിരിക്കുന്നത് എങ്ങനെയാണ് സാർ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതേപോലെയല്ലേ? അപ്പോ ഞാൻ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞു, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ ചില കാര്യങ്ങൾ ഇവിടെ പബ്ലിക്കായിട്ട് പറയണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്, ഇനിയിപ്പോ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്കത് കാണിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് ഈ ജഡ്ജി ആണെങ്കിൽ ലാപ്ടോപ്പിൽ ആ ഒരു കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്തിട്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ശ്രുതിയും ശ്രുതിയും കൂടി ഒളിഞ്ഞു നിന്ന് നമുക്കന്നെ ഫസ്റ്റ് പ്രൈസ് അടിക്കണം, നമ്മളിവിടെ കള്ളത്തരങ്ങളാണ് പറയേണ്ടത്, ഒന്ന് സത്യസന്ധമായിട്ട് മറുപടി പറയണ്ട എന്ന് രണ്ടുപേരും കൂടി ഗൂഢാലോചന ചെയ്ത കാര്യങ്ങളാണ് നാട്ടുകാർക്ക് മുഴുവനും മുന്നിൽ കാണിച്ചു കൊടുത്തത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ആകെ നാണം കെട്ടൊരവസ്ഥ. അപ്പോൾ കേട്ടല്ലോ, നിങ്ങൾ പറഞ്ഞതപ്പോൾ സത്യസന്ധമാണോ? അല്ലല്ലോ, ഇത് തെളിവാണ്, തെളിവ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ നാണം കെട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോ ശ്രുതി ഇത് കേട്ടോ ശ്രുതി, ഇതാരോ നമ്മളെ ട്രാപ്പ് ചെയ്തതാണ്, നമ്മളാരോ ചതിച്ചതാണ്. അതെ, എൻ്റെ ശത്രു ആരോ ഇവിടെയുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ കാണാൻ സംഭവം. ഏതായാലും ജഡ്ജ്മെന്റ് വരട്ടെ, നമുക്ക് തന്നെ ആയിരിക്കുള്ളൂ ഫസ്റ്റ് പ്രൈസ്, ഇതെനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ ശ്രുതി വീണ്ടും പറയാ. അങ്ങനെ വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യം പറയാണ്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവര് നല്ല ജോഡികളാ, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. ചിലവരിവിടെ പറഞ്ഞു വഴക്കടിക്കില്ല എന്ന്. വഴക്കടിക്കാത്തത് നല്ല ദമ്പതികളാണോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് ആയ ആൾക്കാരെ എനിക്കറിയാം. ഞാനേ എടോ റിട്ടയർഡായ ഒരു ജഡ്ജിയാടോ എന്നിങ്ങനെ സംസാരിക്കുകയാണ് സുധിയുടെ മുന്നിൽ തന്നെ. അതുകൊണ്ട് വഴക്ക് കൂടൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ മണ്ടന്മാരൊന്നുമല്ല. പിന്നെ ശ്രീകാന്തും വർഷയും ഇവിടെ വെച്ച് തന്നെ വഴക്ക് കൂടി ഞങ്ങളുടെ മുന്നിൽ. അതെന്താണെന്നറിയാമോ? അവരുടെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് മാത്രമാണ് അവരാ വഴക്ക് കൂടിയത്. അപ്പം തന്നെ അവരുടെ വഴക്ക് മാറുകയും ചെയ്തു. നിങ്ങൾ നല്ല കപ്പിൾസാണ് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പൊ വർഷ ചാടി എണീറ്റിട്ട് thank you madam, കാരണം ഞങ്ങൾ നല്ല കപ്പിൾസ് തന്നെയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെങ്കിലും ലവ് ജോഡിയായിട്ട് കഴിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ദേ ഇപ്പോൾ മേഡവും അത് പറയുക തന്നെ ചെയ്തു, വളരെയേറെ സന്തോഷമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചിൻ രേവതിയൊക്കെ ആണെങ്കിൽ അതെ അതെ അവർ സത്യസന്ധമായിട്ട് തന്നെയാണ്, കാരണം അവർക്ക് വഴക്ക് കൂടാതിരിക്കാനായിട്ട് കഴിയില്ല എന്നിങ്ങനെ രേവതിയും സച്ചിയും പറയുകയാണ്. അപ്പം അടുത്തത് സച്ചിയും രേവതിയാണെങ്കിൽ അവര് മനസ്സിൽ നിന്നാണ് ഉത്തരങ്ങൾ പറഞ്ഞത്, സത്യസന്ധമായ മറുപടി. അവരുടെ വാക്കുകൾ നിന്ന് തന്നെ അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു കാര്യം പോലും അവർ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടില്ല. അത് സച്ചിയാണെങ്കിലും രേവതിയാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോമൻസ് ചെയ്തത് എന്ന രീതിയിൽ അവരെക്കുറിച്ചുള്ള നല്ല സംസാരങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയും ശ്രുതിയൊക്കെ ആണെങ്കിലും പിന്നെ സത്യസന്ധമായ മറുപടി ഇവരല്ലേ പറയാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് വഴക്ക് കൂടില്ല എന്ന് പറഞ്ഞ ദമ്പതികൾ അതൊക്കെ കള്ളത്തരമാണ്. ദമ്പതികൾ എന്ന് പറഞ്ഞാൽ വഴക്ക് കൂടണം, എന്നാലേ അവിടെ സത്യസന്ധതയുള്ളൂ. പിന്നെ വഴക്ക് കൂടില്ല എന്നൊക്കെ പറയുമ്പോൾ അവരെന്തൊക്കെയോ കള്ളങ്ങൾ മറയ്ക്കുന്നുണ്ട്, ചതി, ഏതെങ്കിലും ഒരു വ്യക്തിയെ ചതിക്കുന്നുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഞെട്ടിപ്പോയി. ശ്രുതി ആണോ? ശ്രുതി ആണോ?
നമ്മൾ വഴക്കൂടാത്തതിന്റെ കാരണം ദേ എന്തെങ്കിലും കള്ളത്തരങ്ങൾ മറച്ചു വെക്കുന്നുണ്ടോ? അപ്പൊ ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി ഏയ് ഇല്ല, എന്ത് കള്ളത്തരം? ആ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്തൊക്കെയോ കള്ളത്തരം മറച്ചു വെക്കുന്നത് കൊണ്ടാണ് പരസ്പരം വഴക്ക് കൂടാതെ കഴിയുന്നത്. വഴക്ക് കൂടാതെ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാ രണ്ടുപേരില് അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുകയാണ് എന്ന രീതിയിൽ തന്നെ അവിടെ ജഡ്ജ്മെന്റ് പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഞെട്ടിപ്പോവുകയാണ്. ഏതായാലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടോ, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളും കൂടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിവിടെ വിന്നറിനെ പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ കപ്പിൾസിന്റെ വിന്നറായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് സച്ചി ആൻഡ് രേവതി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും കൈയടിക്കണം, എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. സച്ചിൻ രേവതി ആണെങ്കിൽ സച്ചിയേട്ടാ രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അവർ കെട്ടിപ്പിടിക്കുകയും കൈകൊട്ടുകയും ഒക്കെ ചെയ്യാണ്. ശ്രുതിക്കും ശ്രുതിക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലതേ, നമ്മൾ തോറ്റു ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വളിച്ച മുഖത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുന്നു. പക്ഷേ വർഷയ്ക്കും ശ്രീകാന്തിനും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. സച്ചിയും രേവതിയും സ്റ്റേജിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി നേരെ സ്റ്റേജിലേക്ക് ചെല്ലുകയാണ്. എല്ലാവർക്കും കൈയും കൊടുക്കുകയാണ്. സച്ചിൻ രേവതിയും ദേ ഉത്സാഹം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസായ 1 ലക്ഷം രൂപയും മൊമെന്റയും കിട്ടുമെന്നും പറയുകയാണ്. അപ്പോൾ ഇവര് സന്തോഷം കൊണ്ട് നിൽക്കുക. അങ്ങനെ സമ്മാനം കൊണ്ട് വരികയാണ്. അങ്ങനെ ഒരു ട്രോഫി ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അവർ ട്രോഫിയും പിടിച്ച് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതിയാണെങ്കിൽ കുശുമ്പ് മൂത്ത് വല്ലാത്തൊരവസ്ഥ. അങ്ങനെ 1 ലക്ഷം രൂപയുടെ ആ വലിയൊരു ഇത് അവരുടെ കയ്യിലേക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവര് എന്തെന്നില്ലാത്ത സന്തോഷത്താൽ മതി മറന്ന് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.